ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കളമശ്ശേരി മുനിസിപ്പൽ ഓഫീസിന് മുൻവശം മരം കടപുഴകി ഓട്ടോയ്ക്ക് മുകളിലേക്ക് വീണു. ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോ സ്റ്റാൻഡും ഇരിക്കുന്ന സ്ഥലത്തെ തണൽ മരം വൈകിട്ട് അഞ്ച് മണിയോടെയാണ് കടപുഴകി വീണത്. ദേശീയപാതയിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻവശത്തെ ആലുവ ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഈ സമയം ആളുകളുണ്ടായിരുന്നു. ഈ ഭാഗത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്കാണ് മരം വീണത്. ഓട്ടോയുടെ പുറകുവശം തകർന്നു. ഈ സമയം ഡ്രൈവിംഗ് സീറ്റിൽ ഡ്രൈവർ ജോളി ഉണ്ടായിരുന്നു. ഉടൻ ജനപ്രതിനിധികളും നാട്ടുകാരും ഓടിയെത്തി ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഏലൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സ്ഥലത്തെത്തി senior fire and rescue officer ഹരിയുടെ നേതൃത്വത്തിൽ fire and rescue officer Mahesh Vaishakh, Sajith Kumar, Althaf, Sunilkumar, Sreekumar എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുൾപ്പെടെ ചേർന്ന് മരം വെട്ടിമാറ്റുകയായിരുന്നു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.